കൊല്ലത്ത് പൊറോട്ട നൽകാത്തതിന് കടയുടമയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയും അറസ്റ്റിൽ. കരിക്കോട് സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് പിടിയിലായത്. സംഭവത്തിന് പിന്നാലെ ഇയാൾ ഒളിവിലായിരുന്നു. മങ്ങാട് സ്വദേശി നിഖിലേഷ് നേരത്തെ അറസ്റ്റിലായിരുന്നു. സെന്റ് ആന്റണീസ് ടീ സ്റ്റോൾ ഉടമയെയാണ് ഇരുവരും ചേർന്ന് മർദ്ദിച്ചത്.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് കടയുടമയായ അമൽകുമാറിനെ ഇരുവരും ചേർന്ന് മർദ്ദിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതികളെ കിളിക്കൊല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്നേ ദിവസം കട അടയ്ക്കാനിരിക്കെ ബൈക്കിലെത്തിയ നിഖിലേഷ് പൊറോട്ട ആവശ്യപ്പെട്ടു. പൊറോട്ട തീർന്നുവെന്ന് കടയുടമ പറഞ്ഞതോടെ തർക്കമുണ്ടായി. പിന്നാലെ മുഹമ്മദ് റാഫിയെയും കൂട്ടിയെത്തിയായിരുന്നു മർദ്ദനം. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയതോടെ പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തലയ്ക്കും മുതുകിനും പരിക്കേറ്റ കടയുടമ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇടിക്കട്ട പോലെയുള്ള ആയുധം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് അമൽകുമാർ പരാതിയിൽ പറയുന്നു. പിടിയിലായ നിഖിലേഷ് നാട്ടുകാരനായതിനാൽ അമൽകുമാറിന് നേരത്തെ പരിചയമുണ്ട്. പിന്നാലെ പിടിയിലായ മുഹമ്മദ് റാഫിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ജനം, കൊല്ലം.